അസ്സലാമു അലൈക്കും. ചില ദിവസങ്ങളിൽ നമ്മൾ വല്ലാതെ തളർന്നു പോകാറുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ ഓരോന്നായി നഷ്ടപ്പെടുമ്പോൾ, പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ലെന്ന് തോന്നുമ്പോൾ, ഇനി എന്ത് എന്ന ചോദ്യത്തിനു മുന്നിൽ നാം നിശബ്ദരായി പോകാറുണ്ട്. എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്കെല്ലാം സന്തോഷം ലഭിക്കുമ്പോൾ എനിക്ക് മാത്രം ഈ പരീക്ഷണങ്ങൾ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അറിവിനേക്കാൾ വലിയൊരു അറിവ്, നമ്മുടെ പ്ലാനുകളേക്കാൾ വലിയൊരു നിശ്ചയം നമുക്ക് മുകളിലുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തല്ല, നമുക്കേറ്റവും അനുയോജ്യമായ സമയത്ത് പടച്ചവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അള്ളാഹുവിന്റെ ഖദറിലുള്ള വിശ്വാസം നമ്മുടെ ഹൃദയത്തിന് നൽകുന്ന സമാധാനം എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നിരാശകളെ എങ്ങനെ പ്രത്യാശയാക്കി മാറ്റാമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ചത് നിങ്ങളെ തേടി വരാനിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. നമുക്കാശ്വാസം പകരുന്ന ചില ചിന്തകളിലേക്ക്. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കാതെ പോകുമ്പോഴോ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ വൈകുമ്പോഴോ നമ്മൾ വല്ലാതെ നിരാശരാകാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഉറപ്പിച്ചു വിശ്വസിക്കുക: നിങ്ങളുടെ സമയമല്ല, അള്ളാഹുവിന്റെ സമയമാണ് ഏറ്റവും കൃത്യം. അവന്റെ ഖദറിൽ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കൂ. പടച്ചവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരിക്കും. ചിലപ്പോൾ നമ്മൾ ചോദിച്ചത് അവൻ നൽകിയിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതിലും വൈകിയായിരിക്കും അത് ലഭിക്കുന്നത്. എന്നാൽ പടച്ചവൻ നമുക്ക് തന്നതിലും തരാതെ മാറ്റിവെച്ചതിലും ഒരുപോലെ നന്മയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് മനസ്സിന് സമാധാനം ലഭിക്കുന്നത്. നമുക്ക് ദോഷകരമായതിനെ നമ്മിൽ നിന്ന് അകറ്റുന്നതും അവന്റെ സ്നേഹമാണ്. അതുകൊണ്ട് ഒന്നിനും ധൃതി കാണിക്കരുത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ചത് നിങ്ങൾക്കേറ്റവും അനുയോജ്യമായ സമയത്ത് നിങ്ങളെ തേടി വരും. അതുവരെ പ്രാർത്ഥനയോടെയും ക്ഷമയോടെയും കാത്തിരിക്കുക, സമാധാനമായിരിക്കുക. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സർവലോക പരിപാലകനായ അല്ലാഹുവാണ്. നമ്മുടെ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങൾ വരുന്നത് നമ്മെ തകർക്കാനല്ല, മറിച്ച് അല്ലാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കാനാണ്. പലപ്പോഴും നമ്മൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഉടനെ നടക്കാതെ വരുമ്പോൾ അല്ലാഹു നമ്മെ മറന്നുപോയോ എന്നുപോലും നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. എന്നാൽ ഓർക്കുക, ഒരു വിത്ത് മണ്ണിൽ കിടന്ന് അഴുകി ഇല്ലാതാകുന്നത് അത് നശിക്കാനല്ല, മറിച്ച് മനോഹരമായ ഒരു വൃക്ഷമായി വളർന്നു വരാനാണ്. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും. ക്ഷമ എന്നത് വെറുതെ ഇരിക്കലല്ല, മറിച്ച് അല്ലാഹുവിന്റെ തീരുമാനത്തിൽ പ്രത്യാശയോടെ കാത്തിരിക്കലാണ്. നീറുന്ന മനസ്സുമായി നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുന്ന ഓരോ പ്രാർത്ഥനയും അവൻ കേൾക്കുന്നുണ്ട്. നമ്മൾ ചോദിച്ചതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്ക് നൽകാനായിരിക്കും അവൻ ഇപ്പോൾ അത് തടഞ്ഞുവെച്ചിരിക്കുന്നത്. വിധിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് നിരാശപ്പെടാൻ കഴിയില്ല.
കാരണം തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം തന്റെ റബ്ബിന്റെ അറിവോടെയാണെന്നും അതിൽ തനിക്ക് ഗുണമുണ്ടെന്നും അയാൾക്കറിയാം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വിഷമതകളെ പുഞ്ചിരിയോടെ നേരിടുക. അല്ലാഹുവിന്റെ സഹായം ദൂരെയല്ല. നൊമ്പരങ്ങളുടെ കാലം കഴിഞ്ഞ് സന്തോഷത്തിന്റെ പൂക്കാലം നിങ്ങളെ തേടി വരുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ്. അല്ലാഹുവിൽ സർവവും അർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അല്ലാഹുവിന്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ്. ചിലപ്പോൾ വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്ന കാത്തിരിപ്പായിരിക്കാം നമ്മുടെ മുന്നിലുള്ളത്. ആ കാത്തിരിപ്പിൽ നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ടേക്കാം. എന്നാൽ അള്ളാഹു ഒരു കാര്യത്തെക്കുറിച്ച് ഖുർആനിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും പ്രയാസത്തോടൊപ്പം ഒരു എളുപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞ രാത്രികൾക്ക് ശേഷം പ്രകാശപൂർണമായ ഒരു പുലരി അള്ളാഹു ഒരുക്കിവച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നിങ്ങളെന്താണ് എനിക്ക് മാത്രമിത് ലഭിക്കാത്തത് എന്ന് ചോദിക്കരുത്. ഓരോരുത്തർക്കും അള്ളാഹു നിശ്ചയിച്ച സമയം വ്യത്യസ്തമാണ്. ഒരാൾക്ക് നേരത്തെ ലഭിക്കുന്നത് മറ്റൊരാൾക്ക് വൈകിയായിരിക്കും ലഭിക്കുക. പക്ഷേ അത് ലഭിക്കുമ്പോൾ ലഭിക്കേണ്ട ഏറ്റവും കൃത്യമായ സമയത്ത് തന്നെയായിരിക്കും അത് നിങ്ങളിലേക്ക് എത്തുന്നത്. ഹൃദയം തകർന്നു നിൽക്കുന്നവരോട് അല്ലാഹുവിന് പ്രത്യേകമായ കരുണയുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങളും കണ്ണീരും കാണുന്ന ഒരാൾ മുകളിലുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. അതുകൊണ്ട് മനസ്സ് മടുക്കാതെ മുന്നോട്ടു പോകുക. അള്ളാഹു തരുന്നതും തരാത്തതും ഒരുപോലെ അനുഗ്രഹമായി കാണാൻ ശീലിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളല്ല, അവന്റെ തീരുമാനങ്ങളാണ് നമ്മെ സുരക്ഷിതരാക്കുന്നത്. ഇൻഷാ അല്ലാ, ആ സമാധാനത്തോടെ ജീവിതത്തെ ധീരമായി നേരിടുക.
പലപ്പോഴും നമ്മൾ പടച്ചവനോട് ചോദിക്കുന്നത് നമ്മുടെ പരിമിതമായ അറിവ് വെച്ചാണ്. നമുക്ക് എന്താണ് നല്ലതെന്ന് നമുക്കുപോലും അറിയില്ല എന്നതാണ് സത്യം. ഒരു കൊച്ചുകുട്ടി തീക്കനൽ കണ്ട് അത് മനോഹരമായ ഒന്നാണെന്ന് കരുതി പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മാതാപിതാക്കൾ അത് തടയുന്നത് കുട്ടിയോടുള്ള ദേഷ്യം കൊണ്ടല്ല, മറിച്ച് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുപോലെയാണ് അല്ലാഹുവിന്റെ ചില തടസ്സങ്ങളും. നമ്മൾ ചോദിച്ച കാര്യം നമുക്ക് ദോഷകരമാണെങ്കിൽ അത് തരാതെ നമ്മെ സംരക്ഷിക്കുന്നത് അവന്റെ അളവറ്റ കാരുണ്യമാണ്. ഓർക്കുക, അല്ലാഹു നിങ്ങളെ വെറുതെ വിടുകയില്ല. കൽബിൽ ഉറച്ച വിശ്വാസത്തോടെ റബ്ബേ, നീ എനിക്ക് നിശ്ചയിച്ചതേതാണോ അതിലെനിക്ക് തൃപ്തി നൽകണേ എന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അപ്പോൾ അനുഭവിക്കുന്ന ഒരാശ്വാസമുണ്ട്. അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരാത്ത, പടച്ചവന്റെ മുന്നിൽ മാത്രം വിനയാൻവിതരാകുന്ന ആ വലിയ മനസ്സ് നിങ്ങൾ സ്വന്തമാക്കുക. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഏതു വലിയ പ്രയാസമാണെങ്കിലും അതു മാറാൻ ഒരു കുൻ ഉണ്ടാകൂ എന്ന അല്ലാഹുവിന്റെ ഒരു വാക്ക് മാത്രം മതി. ആ വാക്കിനായി ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പടച്ചവൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. അല്ലാഹുവിന്റെ തീരുമാനങ്ങളിൽ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് പ്രത്യാശയോടെ മുന്നോട്ടു പോകുക. ജീവിതത്തിന്റെ ഈ യാത്രയിൽ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. എല്ലാവരും കൈവിട്ടു എന്ന് തോന്നുമ്പോഴും കൂട്ടിനാരുമില്ലാതെ തളർന്നിരിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയമിടിപ്പിനേക്കാൾ അടുത്തായി അല്ലാഹുവുണ്ട്. നമ്മൾ പറയുന്ന വാക്കുകൾ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചുവെച്ച വിങ്ങലുകൾ പോലും അറിയുന്നവനാണവൻ. അതുകൊണ്ട് ആരോടും പരാതിപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുക. നമ്മുടെ സങ്കടങ്ങൾ അല്ലാഹുവിനോട് മാത്രം പറയുക. സുജൂദുകളിൽ അവനോട് മനസ്സു തുറക്കുക. ലോകം മുഴുവൻ നിങ്ങൾക്കെതിരായി നിന്നാലും പടച്ചവൻ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അവൻ നൽകുന്ന സമാധാനം മറ്റൊരു വസ്തുവിനും നൽകാൻ കഴിയില്ല. നമ്മൾ വിചാരിച്ച സമയത്ത് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അതിനർത്ഥം പരാജയപ്പെട്ടു എന്നല്ല, മറിച്ച് അള്ളാഹു നമുക്കായി മറ്റൊന്ന് കരുതിവെച്ചിട്ടുണ്ട് എന്നാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, പ്രാർത്ഥനകൾ വൈകുന്നതിൽ നിരാശയുണ്ടെങ്കിൽ ഉറച്ചു വിശ്വസിക്കുക, അല്ലാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. ആഗ്രഹിച്ചതിനേക്കാൾ മികച്ച ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നു. ക്ഷമയോടെയുള്ള ഈ കാത്തിരിപ്പിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഇൻഷാ അല്ലാ ആ ശുഭദിനത്തിനായി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നന്മയോടെ നിറവേറ്റിത്തരട്ടെ. ആമീൻ.